ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും aims study centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് KTET വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ഒരു പുതിയ അപ്ഡേറ്റുമായിട്ടാണ്. നമ്മുടെ കേട്ടറ്റിൻ്റെ റിസൾട്ടൊക്കെ വന്നു അല്ലേ? അപ്പോൾ KTET വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണുക, നിങ്ങൾക്കുള്ള എല്ലാ ഡൗട്ട്സിൻ്റെയും മറുപടി ഈ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടെ തീർച്ചയായും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും ഇത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമ്മുടെ അപ്ഡേറ്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടാം. ഓക്കെ, അപ്പോൾ നമ്മുടെ KTET വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ഞാൻ പറയട്ടെ. അപ്പോൾ KTET വിജയിച്ചവർക്ക് എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. എന്നാൽ KTET ക്വാളിഫൈ ചെയ്യാത്ത ഒരുപാട് പേരുണ്ടല്ലേ, അവർ വളരെയധികം വിഷമത്തോടു കൂടെ ആയിരിക്കും ഇരിക്കുന്നുണ്ടാവുക. ഒട്ടും വിഷമിക്കേണ്ട, കേട്ടറ്റിൻ്റെ പുതിയ ബാച്ചുകൾ ഓണം ഓഫറോട് കൂടി aims സ്റ്റഡി സെന്ററിൽ ആരംഭിക്കുന്നുണ്ട്. KTET category 1ൻ്റെയും 2ൻ്റെയും 3ൻ്റെയും 4ൻ്റെയും, ഫോറിൻ്റെ ജനറൽ പേപ്പറാണ് കേട്ടോ. പുതിയ ബാച്ചുകൾ aims study centre ആരംഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഓണം ഓഫറിൽ ജോയിൻ ചെയ്യുന്ന തിരഞ്ഞെടുക്കുന്ന 100 പേർക്ക്, ഓക്കെ, നമ്മുടെ കേട്ടറ്റിലാണെങ്കിലും LPUPയിലാണെങ്കിലും HSAയിലാണെങ്കിലും ഏത് കോഴ്സിലാണെങ്കിലും തിരഞ്ഞെടുക്കുന്ന 100 പേർക്ക് റിസ്റ്റ് വാച്ച് കൂടെ സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്. ഓണ സമ്മാനമാണ് കേട്ടോ എയിംസിൻ്റെ. ഓക്കെ, അപ്പോൾ നമ്മുടെ കോഴ്സിലോട്ട് നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുന്നത് റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും PDF മെറ്റീരിയലും മോക്ക് ടെസ്റ്റും മോഡൽ എക്സാംസും എല്ലാമാണ് അല്ലേ? അപ്പോൾ ഇതെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മുടെ aims സ്റ്റഡി സെന്ററിൻ്റെ ആപ്പായിട്ടുള്ള ശ്രീ ലേണിംഗ് ആപ്പിലൂടെയാണ്. നിങ്ങൾക്ക് നമ്മുടെ ശ്രീ ലേണിംഗ് ആപ്പ് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും എല്ലാം തന്നെ അവൈലബിൾ ആണ്. ഓക്കെ, അതേപോലെ തന്നെ അപ്പോൾ LPUPയുടെ കോഴ്സ് നിങ്ങൾക്ക് 12,000 രൂപയുടെ കോഴ്സ് ഇപ്പോൾ വെറും 5,999 രൂപയ്ക്കാണ് ലഭിക്കുന്നത് കേട്ടോ. അപ്പോൾ HSAയുടെയും പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞു അല്ലേ? അതിപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് ഓക്കെ, ഓണം ഓഫർ സ്പെഷ്യൽ ഓഫറാണ്. നമ്മുടെ 6,000 രൂപയുടെ കോഴ്സ് വെറും 4,500 രൂപയ്ക്ക് സ്വന്തമാക്കാം. ഓക്കെ, അതേപോലെ തന്നെ കേട്ടറ്റിൻ്റെ മെഗാ ഓഫറാണ് നമുക്ക് വരുന്നത്. ഓണം സ്പെഷ്യൽ KTET ഓഫർ പ്രകാരം 5,000 രൂപയുടെ KTET എക്സാം വരെയുള്ള കോഴ്സ് ഇപ്പോൾ നിങ്ങൾക്ക് വെറും 1,999 രൂപയ്ക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനെ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതിനായിട്ട് ഉടൻ തന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം 9446537080 എന്നുള്ള നമ്മുടെ ഒഫീഷ്യൽ നമ്പറിൽ. ഓക്കെ അല്ലേ? അപ്പോൾ ഈ ഓണം നമുക്ക് എന്ത് ചെയ്യാം, അടിച്ചു പൊളിച്ച് എയിംസിനോടൊപ്പം ആഘോഷിക്കാം അല്ലേ? അപ്പോൾ വാച്ച് മാത്രമല്ല, നിങ്ങളുടെ സ്വപ്ന ജോലിയും കൂടെ നിങ്ങളുടെ കയ്യിലിരിക്കും. ഈ ഒരു വാച്ച് കിട്ടുന്നതോടെ നിങ്ങളുടെ സമയം തെളിയും. ഓക്കെ, അപ്പോൾ നമ്മൾ KTET വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ട് KTET നമ്മളെ ക്വാളിഫൈഡ് ആയി, ഇനി KTET verification ആണ് അടുത്ത സ്റ്റേജ് അല്ലേ? അപ്പോൾ KTET വെരിഫിക്കേഷന് പോകുന്ന സമയത്ത് എന്തൊക്കെയാണ് ഹാജരാക്കേണ്ടത്, എവിടെയാണ് പോകേണ്ടത് അല്ലേ? അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ടാവും. അപ്പോൾ KTET verification ടൈമിൽ എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് നിങ്ങൾ ഹാജരാക്കേണ്ടത്? നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ എന്നുള്ളതാണ് ജനറലി എനിക്ക് പറയാനായിട്ടുള്ളത്. അതായത് ഇപ്പം നമ്മൾ 10th qualified ആണല്ലേ, 10th അതേപോലെ +2, ഇത് രണ്ടിൻ്റെയും സർട്ടിഫിക്കറ്റുകൾ വേണം. അതുകൂടാതെ നിങ്ങൾ TTC ആണോ B.Ed ആണോ, അപ്പോൾ ആ നമ്മുടെ ക്വാളിഫിക്കേഷൻ, നമ്മുടെ ടീച്ചേഴ്സ് കോഴ്സ് ഏതാണോ ക്വാളിഫൈഡ് ആയിട്ടുള്ളത് അതിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ ഇഫ് നിങ്ങൾ കാറ്റഗറി 1 ആണ് എഴുതുന്നെങ്കിൽ +2വിൻ്റെയും TTCയുടെയും സർട്ടിഫിക്കറ്റ് മതിയാവും. കാറ്റഗറി 2 ആണ് ഇപ്പോൾ ക്വാളിഫൈഡ് ആയിട്ടുള്ളത് എങ്കിൽ ഡിഗ്രിയുടെയും 10th +2 degree, അതോടൊപ്പം തന്നെ നിങ്ങൾ B.Ed ആണോ TTC ആണോ ഏതാണോ ടീച്ചേഴ്സ് കോഴ്സ് അത്. ഓക്കെ, കാറ്റഗറി 2-ന് ഡിഗ്രി സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ് കേട്ടോ. ഇനി കാറ്റഗറി 3 ആണെങ്കിൽ നിങ്ങളുടെ ഡിഗ്രിയുടെയും 10th +2 degree B.Ed സർട്ടിഫിക്കറ്റുകൾ വേണം. അതുകൂടാതെ നിങ്ങളുടെ ഹാൾ ടിക്കറ്റിൻ്റെ കോപ്പി. ഓക്കെ, ഹാൾ ടിക്കറ്റിൻ്റെ ഒറിജിനലും വേണം കോപ്പിയും വേണം കേട്ടോ. അപ്പോൾ ഹാൾ ടിക്കറ്റിൻ്റെ ഒറിജിനൽ കൈ കരുതേണ്ടതാണ്. അതുകൂടാതെ KTET result നിങ്ങൾ ക്വാളിഫൈ ചെയ്ത സമയത്ത് പ്രിൻ്റ് ഔട്ട് എടുക്കുന്ന ഒരു റിസൾട്ട് ഉണ്ടല്ലേ, അപ്പോൾ ആ പ്രിൻ്റ് ഔട്ടും നിർബന്ധമായി നിങ്ങളുടെ കയ്യിൽ കരുതേണ്ടതാണ്. ഇനി നിങ്ങൾ OBC ആണെന്നിരിക്കട്ടെ, OBC reservation ഉള്ള ആളുകൾക്ക് പാസ് മാർക്ക് എന്ന് പറയുന്നത് 82ഉം അതേപോലെ ജനറൽ കാറ്റഗറിയിലുള്ളവർക്ക് 90ഉമാണ് അല്ലേ. അപ്പോൾ OBC ആണ് എന്ന് തെളിയിക്കേണ്ട സർട്ടിഫിക്കറ്റ് നിർബന്ധമായി നമ്മുടെ കയ്യിൽ കരുതേണ്ടതാണ്. ഓക്കെ, അതുകൂടാതെ തന്നെ എന്തെങ്കിലും ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ടുള്ളവർക്ക് മാർക്ക് റിലാക്സേഷനോട് കൂടിയിട്ട് കേട്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ ആ ഡിസബിലിറ്റി നിങ്ങൾക്ക് റിലാക്സേഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡിസബിലിറ്റി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കൂടെ നിർബന്ധമായും കയ്യിൽ കരുതേണ്ടതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരുന്ന അടുത്ത ചോദ്യമായിരിക്കും, ഇപ്പോൾ B.Ed ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്, ഓക്കെ, നമ്മൾ തേർഡ് സെം ഒക്കെ എത്തിയിട്ടുള്ളൂ, എക്സാം എഴുതി, അപ്പോൾ ഇനി എന്ത് ചെയ്യും അവർക്ക്? കാരണം അവർക്ക് എന്താണ് B.Ed certificate ഇല്ല അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലുള്ളവർക്ക് പറയാം, അവർക്ക് ഈ സമയം വെരിഫിക്കേഷൻ നടത്താൻ സാധിക്കില്ല. അടുത്ത KTET പരീക്ഷ അല്ലെങ്കിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷമുള്ള അടുത്ത വെരിഫിക്കേഷനിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, വെരിഫിക്കേഷൻ പൂർത്തീകരിക്കാൻ സാധിക്കുള്ളൂ. നിങ്ങളുടെ എക്സാം എഴുതിയ DE office അല്ലേ, നമ്മുടെ പരീക്ഷ നിങ്ങളുടെ ഡിസ്ട്രിക്ട് വിദ്യാഭ്യാസ ഓഫീസ് എവിടെയാണോ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് എവിടെയാണോ, ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷണൽ ഓഫീസ് എവിടെയാണോ ആ വിദ്യാഭ്യാസ ഓഫീസിലായിരിക്കും അല്ലെങ്കിൽ അവർ നിർദ്ദേശിക്കുന്ന സെൻറ്ററിലായിരിക്കും ഇതിൻ്റെ വെരിഫിക്കേഷൻ നടക്കുന്നത്. ഇതിൻ്റെ ഡേറ്റും അവർ തന്നെയാണ് തരുന്നത്. ഓക്കെ, അപ്പോൾ ഓരോ സ്ഥലങ്ങളിലും ഓരോ സമയങ്ങളിലായിരിക്കും, അതായത് ഒരു വിദ്യാഭ്യാസ ജില്ലയ്ക്ക് കീഴിൽ ഉള്ള സമയത്തായിരിക്കില്ല മറ്റൊരു ഓഫീസിന് കീഴിലുള്ള സ്ഥാപനങ്ങളിൽ ഉണ്ടാവുക. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേറ്റുകൾ, നിങ്ങളുടെ വിദ്യാഭ്യാസ ജില്ലയ്ക്ക് കീഴിൽ പരീക്ഷ എഴുതിയ ആളുകളുടെ വെരിഫിക്കേഷൻ എന്നാണ്, എത്ര മണിക്കാണ്, എവിടെ വെച്ചാണ് എന്നുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയുന്നതിനായിട്ട് നമ്മൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ ജോയിൻ ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള എല്ലാ അപ്ഡേറ്റ്സും, അതായത് നിങ്ങളുടെ വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് ആ ഗ്രൂപ്പിലൂടെ ലഭിക്കുന്നതാണ്. അപ്പം മറക്കേണ്ട, അതിൽ ജോയിൻ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് കൂടെ ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ജില്ലയിൽ എപ്പോഴാണ് എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായി തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ സർട്ടിഫിക്കറ്റുകളുടെ മറക്കണ്ട. അതേപോലെ തന്നെ ഇതിൻ്റെ എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും ഒറിജിനലും ഒരു ഫോട്ടോ കോപ്പിയും കൂടെ നിർബന്ധമായും കയ്യിൽ കരുതുക. ഫോട്ടോ കോപ്പി സെൽഫ് അറ്റസ്റ്റഡ് കൂടെ ആകാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് ഒറിജിനലിന് പോയി സെൽഫ് അറ്റസ്റ്റ് ചെയ്യരുത്, നിർബന്ധമായും ഫോട്ടോ കോപ്പി എടുത്തിട്ടുണ്ട്, ഫോട്ടോ കോപ്പിയിലാണ് സെൽഫ് അറ്റസ്റ്റ് ചെയ്യുന്നത് എന്ന് ഓർക്കുക കേട്ടോ. ഒരുപാട് പേർക്ക് അങ്ങനത്തെ അബദ്ധം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങളിപ്പോൾ ഈ KTET എന്ന് പറയുന്ന വലിയൊരു കടമ്പയാണല്ലേ. അപ്പോൾ നമ്മുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും താമസിക്കേണ്ട, LPSA, UPSA അല്ലെങ്കിൽ നമ്മുടെ HSAക്കൊക്കെ പഠിച്ചു തുടങ്ങാം. കാറ്റഗറി 1ഉം 2ഉം ക്വാളിഫൈ ചെയ്ത ആളുകൾക്ക് സുഖമായിട്ട് ഇപ്പോഴേ LPUPക്ക് പഠിച്ചു തുടങ്ങാം. കാരണം നമ്മൾ LPUP qualify ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ എക്സാം വരുമ്പോൾ അത്രയും അടിപൊളിയായിട്ട് എക്സാം എഴുതാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ അല്ലേ, നമ്മുടെ ലൈഫ് തന്നെ സെക്യൂർ ആവുന്ന ഒരു ജോബാണ്. ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാൽ നല്ലൊരു റാങ്കിലോട്ട് എത്താം. KTET 3 qualified ആയിട്ടുള്ള എല്ലാവരും ഇപ്പോഴേ HSAക്ക് പഠിച്ചു തുടങ്ങിക്കോ, എത്രയും പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ എയിംസിലൂടെ അവരുടെ സ്വപ്ന ജോലിയിലേക്ക് എത്തിയ ആളുകളാണ്. നാളെ ഇതേപോലെ നിങ്ങളും ഫീച്ചേർഡ് ആവണം. തീർച്ചയായും നിങ്ങളുടെ സ്വപ്ന ജോലി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കണം. AIIMS study centre എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവും. നമ്മൾ കൃത്യമായ ആ സ്ട്രാറ്റജി, ഡെയിലി ടൈം ടേബിളോടൊരു ക്ലാസ്സസും വീക്ക്ലി റിവിഷൻസും അതേപോലെ വീക്ക്ലി എക്സാംസും ഒക്കെ കൃത്യമായി അറ്റൻഡ് ചെയ്ത് പഠിച്ച് KTET qualify ചെയ്ത ആളുകളെയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൃത്യമായ സ്ട്രാറ്റജിയോടുകൂടി പഠിക്കുന്നവർക്ക് തീർച്ചയായും KTETൽ അതിൻ്റെ റിസൾട്ട് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ 7 KTETലായിട്ട് 5000-ലധികം പേരാണ് എയിംസിൽ നിന്നും KTET qualify ചെയ്തിട്ടുള്ളത്. അപ്പോൾ നാളെ നിങ്ങളും ഇതേപോലെ ക്വാളിഫൈഡ് ആവണം. HS LPUP എന്നുള്ള നിങ്ങളുടെ അധ്യാപക സ്വപ്നം, സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാവുക എന്നുള്ള സ്വപ്നം പൂവണിയണം. അതും എയിംസിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് നമ്മുടെ കോഴ്സിലോട്ട് ജോയിൻ ചെയ്യുക. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ 9446537080. അതോടൊപ്പം തന്നെ നമ്മുടെ ഫ്രീ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിലോട്ട് കൂടെ തീർച്ചയായും ഷെയർ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും thank you so much.